റമദാൻ മാസം തുടങ്ങുകയാണല്ലോ. അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ച് നോമ്പെടുക്കുന്നവർക്ക് വേണ്ടി ക്ഷീണമകറ്റാൻ പോഷകസമൃദ്ധമായ ഒരു തരിക്കഞ്ഞി തയ്യാറാക്കിയാലോ? ഈ തരിക്കഞ്ഞിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ആശാളി ചേർത്ത തരിക്കഞ്ഞിയാണ് തയ്യാറാക്കുന്നത്. പലർക്കും ആശാളി എന്താണെന്ന് അറിയില്ല. ആശാളി ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ തന്നെയാണ്. അപ്പോൾ ഈ പോഷകസമൃദ്ധമായ കഞ്ഞി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
ഈ സ്പെഷ്യൽ നോമ്പ് കഞ്ഞി തയ്യാറാക്കാനായി ഞാൻ ഒരു കപ്പ് പൊടിയരിയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു മൂന്ന് പ്രാവശ്യം നല്ല വെള്ളത്തിൽ കഴുകിയെടുക്കാം. കഞ്ഞി തയ്യാറാക്കാനായി അര ലിറ്റർ വെള്ളമാണ് എടുത്തത്. വെള്ളം നന്നായി ചൂടായതിന് ശേഷം അരി ഇട്ട് കൊടുക്കാം. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. അര കപ്പ് പൊടിയരി നന്നായി കഴുകി എടുത്തതാണ്. ഇത് ചേർത്ത് കൊടുക്കാം. അരി നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ബാക്കി INGREDIENTS കൂടി ചേർത്ത് കൊടുക്കാം. റമദാൻ മാസത്തിൽ പകൽ മൊത്തവും ഉപവസിച്ചതിന് ശേഷം ശരീരത്തിന് ആവശ്യമായ ഊർജവും പോഷകങ്ങളും എല്ലാം ഈ കഞ്ഞി കുടിക്കുന്നതിലൂടെ നമുക്ക് കിട്ടുന്നു. തേങ്ങ, അരി, പയറ്, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവ ചേർത്തുണ്ടാക്കുന്ന ഈ നോമ്പ് കഞ്ഞി ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. നോമ്പ് കാലത്ത് പ്രത്യേകിച്ചും പള്ളികളിലും വീടുകളിലും ഈ കഞ്ഞി തയ്യാറാക്കി വിളമ്പാറുണ്ടല്ലോ. അതൊരു സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും പ്രതീകം കൂടിയാണ്. ഇനി ആശാളി ചേർത്ത് കൊടുക്കാം. ഇതേ നോക്കിയേ, ഇതാണ് ആശാളി. പലർക്കും ആശാളി എന്താണെന്നറിയില്ല. ഇതൊരു സീഡാണ്. ശരിക്കും ഒരു ഇമ്മ്യൂണിറ്റി ബൂസ്റ്റർ ആണെന്ന് തന്നെ പറയാം. ക്ഷീണം മാറ്റാനും രോഗപ്രതിരോധ ശക്തി നേടാനും എല്ലാം വളരെ നല്ലതാണ് ഈ ആശാളി. ഒരു ടീസ്പൂൺ ആശാളി ചേർത്ത് കൊടുക്കാം. ദേ ഒരു ചെറിയ പീസ് ചുക്ക് ചേർത്ത് കൊടുക്കണം. ജീരകം ചേർക്കുന്നത് ദഹന പ്രശ്നത്തിന് ഏറ്റവും നല്ലതാണ്. ഷുഗർ കുറയ്ക്കാനും ജീരകം ഏറ്റവും നല്ലതെന്നാണ് പറയുന്നത്. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം. അരപ്പ് തയ്യാറാക്കാനായി അരക്കപ്പ് തേങ്ങയാണ് എടുത്തത്. അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉള്ളി അരിഞ്ഞത്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ ഒരു കുറച്ച് കളറ് കിട്ടുമ്പോൾ അത് കഞ്ഞിക്ക് കാണാനും ഒരു ഭംഗിയാണ്. എരിവ് വേണമെന്നുണ്ടെങ്കിൽ ഒരു പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. ഇതേ നോക്കിയേ, നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അരപ്പ് തയ്യാറാക്കാനായി എപ്പോഴും ഇളം തേങ്ങ എടുക്കുന്നതാണ് നല്ലത്. ഇതാ ഇതുപോലെ അരച്ചെടുക്കണം. ഇനി അരപ്പ് ചേർത്ത് കൊടുക്കാം. അര കപ്പ് വെള്ളം കൂടി ചേർത്ത് അരപ്പ് മൊത്തം കലക്കി ഒഴിച്ചു കൊടുക്കാം. ഈ നോമ്പ് കഞ്ഞി ഒരുപാട് ലൂസാകുകയും ചെയ്യരുത്, ഒരുപാട് കട്ടിയാകുകയും ചെയ്യരുത്. ഇതാ ഇതേപോലെ ഇരിക്കണം. ഇതാണ് അതിൻ്റെ ഒരു കറക്റ്റ് പരുവം. അരപ്പ് ചേർത്ത് കഴിഞ്ഞാൽ കഞ്ഞി ഒരുപാട് തിളയ്ക്കാതെ നോക്കണം. ഒന്ന് ചൂടായാലും മതി. കുറച്ച് തേങ്ങാപ്പാൽ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. കഞ്ഞി തണുക്കുമ്പോൾ കുറച്ചുകൂടി ഇരുന്ന് കട്ടിയാകും. അതുകൊണ്ട് കുറച്ച് ലൂസായിട്ട് ഇറക്കുന്നതാണ് നല്ലത്. നമ്മൾ നോമ്പ് കാലത്ത് പലതരത്തിലുള്ള കഞ്ഞിയാണല്ലോ തയ്യാറാക്കുന്നത്. ഇത് ശരിക്കും ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു കഞ്ഞിയാണ് ഈ ആശാളി ചേർത്ത് തയ്യാറാക്കുന്നത്. ഇതിലിപ്പോൾ വേണമെങ്കിൽ നമുക്ക് കുറച്ച് ഒരു ടീസ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം. പക്ഷേ നെയ്യ് ചേർക്കുമ്പോൾ അതിന് ഒരു ടേസ്റ്റിന് മാറ്റം വരും. ശരിക്കും ഒതന്റിക് ആയിട്ടുള്ള ഒരു നോമ്പ് കഞ്ഞി ഇങ്ങനെയാണ് തയ്യാറാക്കുന്നത്. Ashaali ചേർത്തുള്ള നോമ്പ് കഞ്ഞി. ഈ നോമ്പ് കഞ്ഞി ഇങ്ങനെ തയ്യാറാക്കാമെന്ന് പറഞ്ഞു തന്നത് എൻ്റെ ഫ്രണ്ട് ഹസീനയാണ്. Thank you Haseena.
ഈ തരിക്കഞ്ഞി ഈ നോമ്പ് കാലത്ത് എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. പള്ളികളിലും വീടുകളിലും നമ്മൾ കഞ്ഞി ഉണ്ടാക്കി വിളമ്പാറുണ്ടല്ലോ. അതൊരു സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും പ്രതീകം കൂടിയാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡിൽ കാണാം. Thank.